ചിന്തിപ്പിക്കാനും ചിരിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് കലാകാരന്മാർ വന്നിട്ട് അപ്പൊ ആരെയാണ് നമ്മൾ ആദ്യം സ്വാഗതം ചെയ്യാൻ പോകുന്നത്?
ഇപ്പോ നമ്മൾ റീൽസിലൂടെയൊക്കെ ഒരുപാട് കാണുന്ന താരങ്ങളാണ് ഇപ്പോൾ ഇവിടെ വരാൻ പോകുന്നത്. അതിൽ ഒരുപാട് താരങ്ങൾ ബാക്കിൽ ചായച്ചിട്ട് നിൽപ്പുണ്ട്. ആദ്യം ഞാനിവിടെ സ്വാഗതം ചെയ്യാൻ പോകുന്നത് ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെ ഏറെ ശ്രദ്ധേയനായ ഒരു കലാകാരനാണ്, കാട്ടാക്കട സ്വദേശിയായ ജിതിൻ ബാബ. ജിതിൻ ബാബയ്ക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ക്ലിപ്പ് കാണാം ജിതിൻ ബാബ. കാട്ടാക്കട.
നന്നായിട്ടൊന്ന് കൈയടിക്കണം അതിനെ.
അപ്പോ ഇനി വരുന്നതും ബമ്പർ ചിരിയിലൂടെ തന്നെ.
നീ ഈ ബംഗാളിൽ നിന്ന് നിന്റെ ഫാമിലികളെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്?
അയ്യോ, അവർക്കൊക്കെ അവിടെ ഒരുപാട് പണിയുണ്ട് സേട്ടാ.
പണിയാ?
പിന്നെ എന്റെ 10 ഏക്കർ സ്ഥലം നോക്കണം, എന്റെ 50 പശുക്കളെ നോക്കണം, പിന്നെ എന്റെ 8 കുട്ടികളെ നോക്കണം.
ബിജുവിനെ ഞാൻ പറഞ്ഞില്ലേ, ബിജുവിനെ നമുക്ക് ചിലപ്പോ ഇങ്ങനെ കണ്ടാൽ വരില്ല, മനസ്സിലാവില്ല. കാരണം ബിജു ബമ്പർ ചിരിയിലേക്ക് ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഷോയ്ക്കിടയിലും ബിജു സ്ത്രീ കഥാപാത്രമായി നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നതായിരിക്കും. അപ്പൊ നല്ല കൈയെടുക്കാം ബിജുവിന്. ഇനി നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ബിനു ബി കമൽ. നിങ്ങൾക്കൊക്കെ അറിയാം, ഒത്തിരി asianet ഇലെ ഒത്തിരി പ്രോഗ്രാമുകളിലൂടെയൊക്കെ വളരെ ശ്രദ്ധേയനായ ഒരു കലാകാരനാണ് ബിനു ബി കമൽ. ബിനു ബി കമൽ വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലെ, നിങ്ങളുടെ നാട്ടിന്റെ തൊട്ട അയൽക്കാരനായ ഒരു കലാകാരൻ നമുക്കുണ്ട്. ഒരുപാട് സ്റ്റേജ് ഷോകളിലൂടെയും ഒരുപാട് മെഗാ ഷോകളിലൂടെയും ഒരുപാട് സീരിയലിലൂടെയും ഇപ്പോ ഇറങ്ങാനിരിക്കുന്ന കുറേ സിനിമകളിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചൊരു കലാകാരനുണ്ട്. ചാത്തന്നൂർ സ്വദേശിയാണ് അദ്ദേഹം. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ നിങ്ങളുടെ നാട്ടുകാരൻ, നിങ്ങളുടെ അയൽക്കാരൻ ശ്യാം ചാത്തന്നൂർ.
ചാനലിലെ കോമഡിയും മീംസും തുന്നിയാൻ Asianet Comedy Express Comedy Stars season 1 മുതൽ സീസൺ 3 വരെയും മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, ഫ്ലവേഴ്സിലെ ഇത് ഐറ്റം വേറെ എന്നീ പ്രോഗ്രാമുകളിലൂടെയും ഹാസ്യത്തിന്റെ പുത്തൻ തലങ്ങൾ കാട്ടിത്തന്ന ചിരിയുടെ നിറ സാന്നിധ്യം പ്രീമിയർ പത്മിനി എന്ന വെബ് സീരീസിൽ കൂടിയും നിങ്ങൾക്ക് സുപരിചിതനായ പ്രിയ കലാകാരൻ.
സ്വാഗതം ചെയ്യാം ശ്യാം ചാത്തന്നൂർ. ശ്യാമേ.
എല്ലാവർക്കും നമസ്കാരം. കൊറ്റിക്കലമ്മയുടെ ഉത്സവ മഹോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾക്കൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരം ഒരുക്കുന്ന കമ്മിറ്റി ഭാരവാഹികൾക്കും ആക്റ്റീവ് 41 ടീമിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. തൊട്ട് അയൽവക്കത്തുകാരനാണ് ഞാൻ, ചാത്തന്നൂർക്കാരനാണ് ഞാൻ. അപ്പോൾ കുറേ വർഷത്തെ ആഗ്രഹമായിരുന്നു ഈ വേദിയിൽ, മഹത്തായ വേദിയിൽ നിൽക്കണമെന്ന്. പണ്ടൊക്കെ ഇവിടെ വന്ന് വലിയ വലിയ സ്റ്റാറുകളുടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്. അപ്പോഴും ഞാൻ കരുതിയില്ല ഇങ്ങനെ ഈ മഹത്തായ വേദിയിൽ നിൽക്കാൻ പറ്റുമെന്ന്. ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായ എന്നെ ഇവിടെ എത്താൻ സാധിച്ചത് നിങ്ങളുടെ പ്രാർത്ഥനയും പ്രോത്സാഹനമാണ്. അതുകൊണ്ട് ഈ എളിയ കലാകാരന്റെ വലിയ ഒരു നമസ്കാരം നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. അപ്പോൾ ഒരു 2 മണിക്കൂർ എല്ലാവർക്കും നമുക്ക് അടിച്ചു പൊളിക്കാം. നല്ലൊരു കയ്യടി. ഇനി അതേ പവറിൽ നല്ലൊരു കൂവൽ
And yes, അപ്പൊ അടുത്തതായിട്ട് നമ്മൾ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അനുഗ്രഹീത കലാകാരൻ ബിനു ബി കമൽ.
പ്രകടനത്തിലൂടെ വോഡഫോൺ കോമഡി സ്റ്റാർസിലെ സീസൺ ഫസ്റ്റിലെ ടീം VIP-യിലൂടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി കോമഡി സ്റ്റാർസ് സീസൺ 2-ന്റെയും പ്രമുഖ മെഗാ ഈവന്റുകളുടെയും അവാർഡ് നിശകളുടെയും അമരക്കാരനായി ഇന്നും തുടരുന്ന അതുല്യ പ്രതിഭ. സ്വാഗതം ബിനു ബി കമൽ, വർണ്ണാഭമായ ഈ ആഘോഷ രാവിലേക്ക്.
അപ്പൊ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ഈ ഷോയുടെ ഡയറക്ടർ കൂടിയായ ബിനു ബി കമൽ.
ഹലോ, നമസ്കാരം. എടാ പറയട്ടാ എന്തെങ്കിലും.
ബിനുചേട്ടാന്ന് പേരിനേക്കാളും വെള്ളി എന്നുള്ള പേരാണ് എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് അല്ലേ?
ഞാൻ മൂന്നാമത്തെ വർഷമാണ് ആക്റ്റീവ് 41-ന്റെ പ്രോഗ്രാമായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിന് മുമ്പത്തെ വർഷം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കഴിഞ്ഞ 2 വർഷങ്ങൾ നൽകിയ സ്വീകരണം ഈ പ്രാവശ്യവും തരണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എനിക്കിവിടെ നന്ദി രേഖപ്പെടുത്തേണ്ടത് എൻ്റെ പ്രിയ സുഹൃത്തായ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ നമ്മളെ സഹായിച്ച ലൗലി അണ്ണന് എൻ്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ആക്റ്റീവ് 41-ലെ എല്ലാവരെയും പേരെടുത്ത് പറയുന്നതിനുള്ള സമയമില്ല, മെഗാ ഷോ അവതരിപ്പിച്ച് തീർക്കേണ്ടതാണ്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം അടുത്തത് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്
ഇല്ല, അതിനോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മളിപ്പോ asianet ജിയോ ഏറ്റെടുത്ത കാര്യം എല്ലാവരും അറിഞ്ഞാണല്ലോ. ആരും അറിഞ്ഞില്ലെങ്കിൽ ജിയോ ഏറ്റെടുത്തു. ഇപ്പോ അതിനകത്തുള്ള കുറെ സ്റ്റാഫുകളെയൊക്കെ മാറ്റിയിട്ട് പുതിയ സ്റ്റാഫുകളെ പെർമനന്റ് ആക്കിയിരിക്കുകയായിരുന്നു. അതായത് നേരത്തെ ഉള്ള പുതിയ സ്റ്റാഫുകളെ പെർമനന്റ് ആക്കിയിരിക്കുന്നു. അതിൽ ഒരാളാണ് Binu B Kamal. Binu B Kamal star സിംഗറിന്റെ ഇപ്പോ സ്റ്റാർ സിംഗർ സീസൺ 10 അല്ലേ, 10-ലെ ഇപ്പൊ പ്രവർത്തിച്ചു വരികയാണ്.
അതെ അതെ,
ബിനു, എന്നാണ് ഈ സ്റ്റാർ സിംഗർ തുടങ്ങുന്നത്?
സ്റ്റാർ സിംഗർ 29-ന് നിങ്ങൾക്ക് കാണാം. ഷൂട്ട് കഴിഞ്ഞു, 29-ന് കാണാൻ പറ്റും.
അപ്പോ ഈ ഏഷ്യാനെറ്റിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അറിയാലോ, ഒരു ആർട്ടിസ്റ്റിന്റെ അല്ലെങ്കിൽ ഒരു കലാകാരന്റെ ഒരു ടെക്നീഷ്യന്റെ സാലറി എന്ന് പറയുന്നത് 1 ലക്ഷത്തിനും 1.5 ലക്ഷത്തിനും ഇടയ്ക്കാണ് സാലറി വരുന്നത്. ബിനുവിന് ഇപ്പോ ആക്ച്വലി ഒരു 1.5 ലക്ഷം രൂപ അടുപ്പിച്ച് സാലറി ഉണ്ടാവും അല്ലേ ബിനു?
ഇല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഉണ്ടാവും, സത്യമായിട്ടും ഉണ്ടാവും. ഇല്ല, അതായത് 1 ലക്ഷം രൂപ ഉറപ്പായിട്ടും ഉണ്ടാവും. സാധാരണ പ്രോഗ്രാമിനൊക്കെ നമ്മൾ പോകുമ്പോ ഇല്ലേ, സാധാരണ നമ്മൾ പ്രോഗ്രാമിന് പോകുമ്പോൾ ബിനു നേരത്തെ വരും. ബിനു ഭയങ്കര ടെൻഷനാണ്, ഈ പ്രോഗ്രാം എങ്ങനെ കോർഡിനേറ്റ് എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഡയറക്ടർ ആയതുകൊണ്ട് ഭയങ്കര ടെൻഷനാണ്. അപ്പൊ എല്ലാ പ്രോഗ്രാമിനും നേരത്തെ വരും. ഇന്ന് ബിനു എന്താണ് താമസിച്ചു വന്നത്? അതിന്റെ കാരണമുണ്ട്.
വണ്ടിക്കൂലി ഇല്ലായിരുന്നു, വണ്ടിക്കൂലി ഇല്ലായിരുന്നു.
എന്താ അത് ചുമ്മാ പറയുന്ന പുള്ളി സ്റ്റാർ സിംഗർ ആയിരുന്നു, എറണാകുളത്തായിരുന്നല്ലേ?
സ്റ്റാർ സിംഗർ എറണാകുളം ഷൂട്ട് അടക്കാണ്, സ്റ്റാർ സിംഗർ ഷൂട്ട് അടക്കാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി വരാൻ പോകുന്നത് വലിയൊരു താരമാണ്, നിങ്ങൾ കാത്തിരിക്കുന്ന താരമാണ്. ഇനിയിപ്പോ ഞാൻ പേര് പറയേണ്ട ആവശ്യമുണ്ടോ? ഇനി ആരായിരിക്കും വരാൻ പോകുന്നത്? ആരെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? അതെ, നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഞാനിപ്പോ ഇൻട്രൊഡക്ഷൻ മലയാള സിനിമയിലെ താരമാണ്, കോമഡി താരമാണ്, സ്റ്റാർ മാജിക് ആണെന്നും പറയേണ്ട ആവശ്യമില്ല. സ്വാഗതം ചെയ്യാം ഞങ്ങളുടെ നിങ്ങളുടെ സ്വന്തം nobi.
സൃഷ്ടിച്ച വോഡഫോൺ കോമഡി സ്റ്റാർസിന്റെ വിന്നർ ടീം VIP-യിലൂടെ ടെലിവിഷൻ രംഗത്തെത്തിയ ചിരിയുടെ രാജകുമാരൻ, മിനി സ്ക്രീനിൽ നിന്നും അഭിനയ ശൈലി.
സിനിമാ ലോകത്തും തന്റേതായ സാന്നിധ്യമായി മാറിയ അതുല്യ താരം ശ്രീ nobi മാർക്കോസിന് സ്വാഗതം ഈ മഹോത്സവ രാവിലേക്ക്.
കഴിഞ്ഞിട്ട് കിടന്ന് കറങ്ങണ്ട, അതിന് ഫോണില്ല. നമസ്കാരം. ഒരിക്കൽ കൂടി പുറ്റിങ്ങലമ്മയുടെ തിരുമുറ്റത്ത് നിൽക്കാൻ പറ്റിയത് മഹാഭാഗ്യം. അതും ഈ കൊടിയേറ്റ് ദിവസം. അതിന് ഇവിടെ നിർത്താൻ അവസരമൊരുക്കി തന്ന പ്രിയപ്പെട്ട ആക്റ്റീവ് 41 എല്ലാ മെമ്പേഴ്സിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയാണ്. ഒരുപാട് സന്തോഷം. കാര്യം എന്താ 10:30 കൊടുത്താൻ വിടാത്ത സാധനമാണ് വന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. കാര്യം നമ്മളെ വിളിച്ചോ പറഞ്ഞ കാര്യം, ഈ കൊല്ലം പ്രദേശത്ത് നമ്മൾ ഡെയിലി ന്യൂസ് കാണുകയാണ്. 10 മണി ചാരി അടിയാ 10 മണിയാകുമ്പോൾ പരിപാടി നിർത്തുന്നു. അങ്ങനെ ഇരുന്നുണ്ട്. അപ്പം ബിനു പറഞ്ഞു 8 മണിക്കാണ് പരിപാടി, നമ്മൾ കറക്റ്റ് 8 മണിക്ക് തുടങ്ങണം. ഞാനിവിടെ 7:30 മണിക്ക് എത്തി. കാര്യം 10 മണിക്ക് പരിപാടി നിർത്തണമല്ലോ. അപ്പം പറഞ്ഞു, അപ്പം ഇവിടെ കൊടിയേറ്റ് നടക്കുന്നേ ഉള്ളൂ. അപ്പം പറഞ്ഞു എന്തെങ്കിലും വിഷയം വരുമോ, കയറി ഉടനെ നിർത്തിക്കോ. പറഞ്ഞു പുറ്റിങ്ങലമ്മയുടെ തിരുനടയിലാണ്, അങ്ങനെ ഒരു വിഷയം വരില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ധൈര്യമുണ്ട് നമുക്ക്. അപ്പോൾ അത്രയും കമ്മിറ്റി അങ്ങ് ഭാരവാഹികളെല്ലാം മിണ്ടായിരിയാണ്, ചുമ്മാ വല്ല പറയണതിന്റെ ഇടയ്ക്ക് ഒരുമാതിരി ആകെ 2 മിനിറ്റ് സമയം കിട്ടായിരുന്നു. അപ്പൊ കമ്മിറ്റിയുടെ ഭാരവാഹികൾ എല്ലാവരും കൂടെയുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആരോ പറയുന്ന കേട്ടല്ലടാ നിനക്ക് 1.5 ലക്ഷം രൂപ ശമ്പളമാണെന്ന്.
അങ്ങേര് ചുമ്മാ അങ്ങേര്
എന്റെ പൊന്നട പറഞ്ഞ പോലെ ഒരു 150 രൂപ ഷെയർ ഇടാൻ പറഞ്ഞാൽ തരൂല. അതാണ് ബിനു. അപ്പൊ സാരമില്ല. അപ്പം വേറെ ഒരുപാട് താരങ്ങൾ നമുക്ക് വേദിക്ക് പിന്നിലുണ്ട്. അടുത്തൊരു താരത്തിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. comedy സ്റ്റാർസിലൂടെ, comedy ഷോയിലൂടെ, നമ്മുടെ മിമിക്രി വേദിയിലൂടെ, സ്റ്റാർ മാജിക്കിലൂടെ, മലയാള സിനിമയിലൂടെ നിരവധി നിരവധി മനോഹരമായ കഥാപാത്രങ്ങൾ ചെയ്ത ഒരുപാട് നമ്മളെ ചിരിപ്പിച്ച, നമ്മളെ ചിന്തിപ്പിച്ച നമ്മുടെ സ്വന്തം thankachan, വിതുര തങ്കച്ചനെ നല്ലൊരു കൈയോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
മറിയേരമ്മേരാട്ടുകുട്ടി മറിയേരമ്മേര സോപ്പ് പെട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മറിയേരമ്മേര സോപ്പ് പെട്ടി.
എല്ലാവർക്കും നമസ്കാരം. പരിശുദ്ധവും പരിഭാവനവുമായ ഈ മഹനീയ സാന്നിധ്യത്തിൽ എനിക്കും ഭാഗമാകാൻ സാധിച്ചതിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഉത്സവാശംസകൾ. അതുപോലെ തന്നെ എല്ലാ സംഘാടകർക്കും. കേരളത്തിലെ ഒട്ടുമിക്ക ചാനലിലെ എല്ലാ ജില്ലയിലെ ആർട്ടിസ്റ്റുകൾ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് അതിഥികളാണ്. സാധാരണ അതിഥികളെ സ്വീകരിക്കുക എന്ന് പറയുന്നത് നല്ല സദ്യ കൊടുത്തിട്ടാണ്. പക്ഷെ ആ സദ്യ എന്ന് പറയുന്നത് ചോദിക്കാൻ തരുന്ന നിങ്ങളുടെ നിറഞ്ഞ കയ്യടിയാണ്. ആങ്കർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നിങ്ങൾക്ക് കയ്യടി തരൂ കയ്യടി തരൂ എന്ന് ചോദിക്കാതെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പെർഫോമൻസ് ചെയ്യാനുള്ള പ്രചോദനം നിങ്ങളുടെ കയ്യടിയാണ്. അപ്പോൾ അത് ധാരാളമായി തരിക. Thank you, thank you very much.
ആ thankachan ന്റെ ഫാൻസാണ്. ആ സൂക്ഷിച്ചിരി വണ്ടിക്കൂലി ചോദിക്കുമോ? ആ തങ്കച്ച,
മക്കളെ, മാമനെ സൂക്ഷിച്ചോണം കേട്ടാ. കയ്യിലും കാലിലും വല്ലതും ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോണം കേട്ടാ. പാട്ടുകള്ളന്മാരാണ്.
ഇവന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പാട്ട് ഹിറ്റായി മില്യൺ വ്യൂവേഴ്സായി. ഇപ്പം comedy വിട്ട് പാട്ടിലേക്ക് കടന്നിരിക്കുകയാണ് പുള്ളി. അതിന്റെ ചെറിയൊരു ജാടയുണ്ട് അവന്റെ മഞ്ഞ ഷർട്ടിൽ. നിങ്ങൾ നോക്കിയാണ്, ഉള്ള സത്യം.
അല്ല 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 അല്ല, നോബിയുടെ ജാട എനിക്കില്ല, നോബിയുടെ ജാട എനിക്കില്ല. പാട്ട് പാടി അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് ജാടയില്ല.
ഈശ്വര, പാപ്പച്ച മാമൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന തൊപ്പി വെച്ചെന്ന് പറഞ്ഞിരിക്കുക പറഞ്ഞാ ജാട.
ഇല്ല ഇല്ല, ജാടയില്ല.
ഇവന് ഒരു അണ്ണാ ഉണ്ടായിരുന്നു. അപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ ഇവന് പാട്ട് പാടിയപ്പോ ചെറിയൊരു ജാടയുണ്ട്. പറയണ വല്ല നിന്റെ ഇത് ജാടയില്ലേ ചെറിയ
എന്താ എന്താ ജാട? എനിക്കൊരു ജാടയില്ല. ജാടയുള്ള നിനക്കാണ്.
എന്ത്?
നിങ്ങൾ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക. ഒരു ഷോ നമ്മൾ കമ്മിറ്റിക്കാർ സംഘാടകർ കഷ്ടപ്പെട്ട ഒരു ഷോ ഇവിടെ വെക്കുന്ന സമയത്ത് കോപ്പി പാട്ട് പാടരുത്. ഒരു പാട്ട് പാടിയാൽ മറ്റൊരു പാട്ടായിട്ട് കണക്ഷനുള്ള പാട്ട് കൂടെ പാടരുത്. അങ്ങനെ എങ്ങനെ പാടുന്നത്? നിങ്ങളോ അങ്ങനെയാണെങ്കിൽ നല്ല പാട്ടുകൂടെ കൊണ്ടുവരൂ.
ഒന്നാമത് എനിക്ക് പാടാറിഞ്ഞൂടാ, അതിൻ്റെ ഇടയ്ക്കൂടെ കോപ്പി പാടുമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും.
അല്ലല്ല, ആര് പറഞ്ഞു? നീ പാടുന്ന പാട്ട് സകല പാട്ടുകളും കോപ്പിയാണ്.
ഞാൻ പാടുന്ന കോപ്പിയാണ്
നീ പാടുന്ന പാട്ട് എല്ലാ സ്റ്റേജിലും കോപ്പിയാണ്. പല സ്റ്റേജിലും അവനെ പിടിക്കണമെന്ന് വിചാരിച്ച, പക്ഷേ ഈ സ്റ്റേജിലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒന്ന് പൊളിച്ചടുക്കിട്ടേ വിടുള്ളൂ, പൊളിച്ചടുക്കിട്ടേ വിടുള്ളൂ.
ആണാ?
നീ പാടുന്ന